മെക് 7ന്യൂ ബസാർ കുനിയിൽ സംഘടിപ്പിച്ച ഫാമിലി ഇഫ്താർ വിരുന്ന് ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായി. ഇഫ്താറിനോടനുബന്ധിച്ച് നടത്തിയ ആരോഗ്യ ക്ലാസിൽ കാട്ടുകുളങ്ങര ആയുർവേദ hospital MD doctor Jayesh, doctor Sanjeev S Chandran, doctor Raniya Gafoor തുടങ്ങി ഡോക്ടർമാർ സംഗമത്തിനെത്തിയവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി.
ഇപ്പോൾ മെക് 7 ചെയ്ത അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ എനിക്ക് അലർജിയുടെ പ്രശ്നം കൂടുതലായിട്ടില്ല എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, എനിക്ക് രാത്രി ഉറങ്ങണമെങ്കിൽ നാസൽ ഡ്രോപ്സ് ഉറ്റിക്കാതെ കിടക്കാൻ പറ്റില്ലായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ ആ മരുന്ന് ഉറ്റിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഉള്ളൊരു പ്രോബ്ലം സാറിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് ഒത്തിരി സമയം ഇങ്ങനെ ചെയറിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഷോൾഡർ പെയിൻ വരും. അല്ലാണ്ട് അതൊരു സൂചിക്ക് കുത്തുന്ന പോലെ ഭയങ്കര ചുട്ടു പുകയുന്ന പോലെ ഒരു വേദനയാണ്. അപ്പം അതിനെന്തെങ്കിലും പ്രതിവിധി?
ഈ കഴുത്തിൽ നിന്ന് വരുന്ന ഞരമ്പുകൾക്ക് ഒന്നെങ്കിൽ അതിന് വൈറ്റമിൻ്റെ കുറവ്, അല്ലെങ്കിൽ ഡിസ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നട്ടെല്ല് തമ്മിൽ ഇടയ്ക്ക് കാണുന്ന ഒരു റബ്ബർ പോലത്തെ സാധനമാണ്. അത് പുറത്തേക്ക് തള്ളി അല്ലെങ്കിൽ അതിന് നീര് വെച്ച് ഞരമ്പിൻ്റെ മുകളിൽ അമർന്നാലും ഈ ഒരു കണ്ടീഷൻ വരാം.
മെക് 7 കുനിയിൽ ന്യൂ ബസാർ കോർഡിനേറ്റർ ET Muhammad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. മെക് 7 നടത്തിയ ഒരു മാസ ഹാജർ മത്സരത്തിൽ വിജയിച്ചവരെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ KN Muhammad Ali മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ഇതിലേക്ക് എല്ലാവരും പങ്കാളികളായിട്ടുണ്ട്. കൂടാതെ നമ്മളോട് അനുകമ്പ കാണിക്കുന്ന, നമ്മൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന ചില വ്യക്തികളെയും നമ്മൾ വിളിച്ചിട്ടുണ്ട്. കൂടാതെ നാട്ടിലെ ചില പ്രമുഖരായ വ്യക്തികളെയും നമ്മൾ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പരിപാടി വളരെ ഉഷാറായിട്ടുണ്ട്. കോർഡിനേറ്റർ എന്നുള്ള നിലക്ക് ഇത് ഈ രൂപത്തിൽ മാനേജ് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾ കുനിയിൽ ന്യൂ ബസാർ മെക്സവിടെ തുടങ്ങിയിട്ട് 3 മാസത്തോളമായി. ഞങ്ങൾ മുടങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് 60-70 ആളുകൾ വരാനുണ്ടായിരുന്നു. ഇപ്പോൾ റമളാനായിട്ട് നോമ്പായതിന്റെ ശേഷം ഒരു 30-35 ആളുകൾ ഇപ്പോഴും പങ്കെടുക്കുന്നുണ്ട്. ഇത് ഒരു മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങൾ വ്യത്യസ്ത ആശയക്കാരും ഒരേ കുടക്കീഴിൽ നിൽക്കുന്ന ഈ മെക്സവിന്റെ പ്രത്യേകത, ജാതി മത ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതക്കാരും ഇതിൽ പങ്കുചേർന്ന് നല്ലൊരു ആരോഗ്യത്തിന് വേണ്ടി കൂട്ടായ ഒരു പരിശ്രമമാണ് ഇത് ഈ മെക്സവിനെ വിജയിക്കാൻ കാരണം.
ചടങ്ങിന് ചെയർമാൻ അലി കരുവാടൻ സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ PT Nasar നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Safiya, Malappuram ജില്ലാ പഞ്ചായത്ത് member Raihanath Kurumadan, PPA Rahman, PK Muhammad Aslam, KV Shaharban, Karangadan Najeeb, Fazil Kallett, PK Chekkutty, Almoya Razak, PP Assain തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു.
ചടങ്ങിനു ശേഷം നടന്ന ഇഫ്താർ വിരുന്ന് വൈസ് ചെയർമാൻ PK Muhammad Koya, treasurer Fasalulla Karuvadan, വനിതാ കോർഡിനേറ്റർ ഫാത്തിമ ഷമീന, ദിനേശ് മഠത്തിൽ, MK Ashraf, Baiju master, Ameer Karattil, Saleem Karuvadan, Razak CN, Aslam, MK Muhammad, Gafoor Karanath, KE Abdulla, മറ്റു മെക് 7ന്യൂ ബസാർ കുനിയുടെ സജീവ പ്രവർത്തകരും പങ്കെടുത്തു. News 10 Keezhuparamba.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.